Prime Albino is back എന്നൊക്കെ പറഞ്ഞ ഏത് പ്രൈം, ഇവിടുത്തെ പ്രൈം എന്നൊക്കെ ചോദിക്കേണ്ടി വരും. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ആൽബിനോ ഗോമസ് ഉണ്ടായിരുന്ന ഒരൊറ്റ സീസൺ മാത്രം മതി ആൽബിനോ ഗോമസിന്റെ ടാലന്റ് എത്രമാത്രം ഉണ്ടെന്ന് ഓർത്തിരിക്കാൻ. പക്ഷേ ആൽബിനോ കുറച്ച് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആൽബിനോയ്ക്ക് ഒരു പരിക്ക് വന്നതിന് ശേഷം നമ്മുടെ ഗില്ല് ആ പൊസിഷനിലേക്ക് വരുന്നു. പിന്നീട് ഗില്ലിന് പകരം വെക്കാൻ ആളില്ലാത്ത വിധം ആൽബിനോ സൈഡായി പോകുന്ന കാഴ്ചയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആൽബിനോ ഗോമസ് ഒരൊറ്റ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3 പെനാൽറ്റി സ്പോട്ട് കിക്കുകളാണ് സേവ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ബംഗാളിനെതിരെ നടന്ന മത്സരത്തിൽ ജംഷഡ്പൂർ എഫ്സിക്ക് വേണ്ടി ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് സേവ് ചെയ്ത് തന്റെ റെക്കോർഡ് അദ്ദേഹം 5ലേക്ക് ഉയർത്തി. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ പേരുകേട്ട ഗുർപ്രീത് സിംഗ് സന്ധുവിനെ പോലെയുള്ള ഗോൾ കീപ്പർമാരുടെ നിര തന്നെ ഉണ്ടായിട്ട് പോലും ഒരു ഗോൾ കീപ്പർക്കും 5 പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ സേവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ആൽബിനോ ഗോമസിന് അത് കഴിഞ്ഞിട്ടുണ്ട്. Prime Albino is back. അപ്പം ഗോൾ കീപ്പിങ്ങിൽ എടുത്തു പറയാൻ അധികം റെക്കോർഡുകളൊന്നും ഇല്ലെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ സേവ് ചെയ്ത ഗോൾ കീപ്പർ ആരാണ് എന്നുള്ള ചോദ്യത്തിന് തല ഉയർത്തി തന്നെ നിന്ന് പറയാം, പഴയ ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ആൽബിനോ ഗോമസ് ആണെന്ന്. ഒരുപക്ഷെ സച്ചിൻ സുരേഷ് ആ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിന്റെ റെക്കോർഡൊക്കെ പൊട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനത് എപ്പോഴും പറയുന്നതാണ്, പെനാൽറ്റി സ്പോട്ട് കിക്കുകളുടെ കാര്യത്തിൽ ആൽബിനോ ഗോമസ് ആയാലും സച്ചിൻ സുരേഷ് ഒക്കെ ആയാലും മികച്ചവർ തന്നെയാണ്. പക്ഷേ മറ്റ് ചില ഘടകങ്ങളിൽ ആൽബിനോയും സച്ചിനും ഒക്കെ പിന്നിലാണ് എന്നുള്ളതൊരു സത്യമാണ്. ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യത്തിലൊക്കെ സച്ചിനും പോറാണ്, ആൽബിനോയും പോറാണ്. പക്ഷേ ഇന്നലെ ആൽബിനോ അബ്സല്യൂട്ട്ലി നിന്ന് കത്തി. സോ പഴയ ബ്ലാസ്റ്റേഴ്സ് താരമായ ആൽബിനോ ഗോമസിന് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പെനാൽറ്റി സ്പോട്ട് കിക്ക് സേവ് ഉള്ള ഗോൾ കീപ്പർ എന്ന റെക്കോർഡ് കിട്ടി.